ഡൊണാൾഡ് ട്രംപും ഒരുപാട് ബിസിനസ്സുകാരും നിലവിൽ ഗൾഫ് റീജിയണിൽ അവരുടെ ഒരു വിസിറ്റിലാണുള്ളത്. യു എസ് സൗദി അറേബ്യ ഒരു ബിസിനസ് കോൺഫറൻസ് നടക്കുകയുണ്ടായി. അവിടെ വെച്ച് ഇലോൺ മസ്ക്, ജെൻസൺ ഹുവാങ്, അങ്ങനെ ഒരുവിധം പ്രധാനപ്പെട്ട അമേരിക്കൻ ലൈക്ക് ടെക്കിലുള്ള പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ അമേരിക്കനാണല്ലോ, അവരുടെയൊക്കെ സിഇഒമാരും മറ്റൊക്കെ ഈ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്. മേജറായിട്ടുള്ള ഒരുപാട് അനൗൺസ്മെൻറ്റുകൾ മേക്ക് ചെയ്തിട്ടുണ്ട്. ഇലോൺ മസ്ക് അദ്ദേഹത്തിൻ്റെ ഒരുവിധം എല്ലാ കമ്പനികളും സൗദി അറേബ്യയിൽ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയൊക്കെ നടത്തി. ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ വേൾഡ് വ്യൂവും ഭാവിയിൽ എങ്ങനെയായിരിക്കും ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്.
And I'd, I'd also like to, to uh, thank the Kingdom for approving Starlink for maritime and aviation use. Thank you.
Maritime and aviation.
ട്രംപിൻ്റെ പ്രധാന വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ യു എസിലേക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൊണ്ടുവരണം. ഈ യു എസിലേക്ക് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രധാന കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സൗദി അറേബ്യയ്ക്ക് പോസ്റ്റ് ഓയിൽ ഇക്കോണമി അതിനനുസരിച്ചിട്ട് വിഷൻ ട്വൻറ്റി തേർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മെഗാ പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. ഈ പ്രോജക്റ്റുകൾ തന്നെ ട്രില്യൺസ് ഓഫ് ഡോളറുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കണക്കുകൾ നോക്കിയപ്പോൾ ഫിഫ വേൾഡ് കപ്പിന് മുൻപായിട്ട് ഏകദേശം ഒരു അഞ്ച് ട്രില്യൺ ഡോളറെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താലാണ് വിഷൻ ട്വൻറ്റി തേർട്ടി എന്നുള്ള ആശയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളൊക്കെ നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും പൈസ വേണം. അതേസമയത്ത് ട്രംപ് ഒരു ഭാഗത്ത് വന്നിട്ട് മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൗദിയെ നിർബന്ധിക്കുന്നതായിട്ട് മുൻപ് ഞാൻ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ലൈക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അവരൊരു ഭാഗത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ടാലി ആവുക? കാരണം ഒരു രൂപ പുറത്തേക്ക് പോയാൽ ഒരു രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത് കുറയല്ലേ? ഇങ്ങനത്തെ കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ഗൾഫ് രാജ്യങ്ങളും യു എസും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു വളരെ പോസിറ്റീവായിട്ട് ഒരു സിഗ്നൽ നൽകുന്ന രീതിയിൽ ട്രംപിൻ്റെ ഒരുപാട് അനൗൺസ്മെൻറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇലോൺ മസ്കിൻ്റെ അനൗൺസ്മെൻറ്റുകളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളും യു എസും തമ്മിൽ ഭാവിയിലും നല്ല ബന്ധമായിരിക്കും എന്നുള്ളതിൻ്റെ ഒരുപാട് സൂചനകൾ നൽകിയിട്ടാണ് ഈ നിലവിൽ സൗദി അറേബ്യയിലുള്ള സന്ദർശനം പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ കാര്യം ട്രംപിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളാണ്. ഒന്നാമത് അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ യു എസ് മിലിറ്ററി ബജറ്റ് ഒരു ട്രില്യൺ ഡോളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഥവാ one of the biggest nearest കോമ്പറ്റീറ്ററുമായിട്ട് compare ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാർ ഫാർ ബിഗ്ഗസ്റ്റ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ യു എസ് മിലിറ്ററി ഇന്ന് ലോകത്ത് ഒന്നാം നമ്പറാണ്. അതുമായിട്ട് കിടപിടിക്കാൻ കഴിയുന്ന ആരും നിലവിലില്ല. ഈ ടെക്നോളജിയെല്ലാം യു എസ് പൊതുവിൽ പീസിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പീസ് ത്രൂ സ്ട്രെങ്ത് ആണ്. അതായത് നമുക്ക് നല്ല ശക്തിയുണ്ട്, അതുകൊണ്ട് പീസ്, അല്ലാതെ വീക്ക്നെസ് കാരണം നമുക്ക് അടി വേണ്ടെന്ന് പറയുന്ന പോലെയല്ല. ഞങ്ങൾക്ക് നല്ല ശക്തിയുണ്ട്, വേണ്ടി വന്നാൽ അടിക്കും, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. യു എസും സൗദി അറേബ്യയും എല്ലാ കാലവും ഫ്രണ്ട്സ് ആയിരിക്കും എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് അദ്ദേഹം മേക്ക് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ സിറിയ ഇപ്പോൾ ഒരുപാട് ആഭ്യന്തര യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജ് ആണല്ലോ. അപ്പോൾ സിറിയയ്ക്ക് മേലെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരുപാട് യു എസ് സാങ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. സിറിയയുമായിട്ട് എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾക്കൊക്കെ ഒരുപാട് ബ്ലോക്കേഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം റിമൂവ് ചെയ്തതായിട്ട് ട്രംപ് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി.
I will be ordering the cessation of sanctions against Syria in order to give them a chance at greatness.
ഇതുവഴി അവിടെ സംഭവിച്ചത് എല്ലാവരും ഒരു ഭയങ്കര സ്റ്റാൻഡിങ് ഒവേഷനൊക്കെ കൊടുത്തതായിട്ട് കണ്ടു. ആ പരിപാടിയുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ കംപ്ലീറ്റ്ലി ട്രംപിൻ്റെ സ്പീച്ചും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ആ സ്പീച്ച് ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇറാന് നേരെ ഒരുപാട് ഒളിയമ്പുകൾ അദ്ദേഹം എറിയുന്നുണ്ട്. ഇറാൻ പല രാജ്യങ്ങളിലും പ്രോക്സി വാറുകൾ നടത്തുന്നുണ്ട്, സൗദി അറേബ്യ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഹൂത്തി റിബൽസ് അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് റിബൽ കമ്മ്യൂണിറ്റികൾക്ക് അവരുടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർത്തണം, ഒരിക്കലും ഒരു ന്യൂക്ലിയർ രാജ്യമായിട്ട് ഇറാനെ മാറാൻ അവർ സമ്മതിക്കില്ല. ഇങ്ങനത്തെ ഒരുപാട് പോയിന്റുകൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കാണ് ഈ മിലിറ്ററി സ്ട്രെങ്ത് അമേരിക്ക വീണ്ടും വികസിപ്പിക്കുന്നുണ്ട് എന്നുള്ള സൂചന നൽകുന്നത്. അപ്പോൾ അത് വളരെ പ്രത്യക്ഷത്തിൽ ഇറാനും മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ ഉള്ളൊരു വാണിംഗ് ആണ്. ചൈനയെ ഒരിക്കൽ പോലും മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷേ ചൈനയും യു എസും തമ്മിലുള്ള താരിഫ് യുദ്ധത്തിൻ്റെ ഒരു പരിസമാപ്തി എന്ന പോലെ അവർ കുറച്ച് കാര്യങ്ങളിലൊക്കെ എഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട്. നല്ല ട്രേഡ് റിലേഷൻ ഭാവിയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ കുറച്ച് അനൗൺസ്മെൻറ്റുകളും അദ്ദേഹം മേക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നൂറ്റി നാൽപ്പത്തിയഞ്ച് പെർസെൻറ്റേജ് വരെ താരിഫുകളൊക്കെ ഒരു പോയിന്റിൽ അദ്ദേഹം കൊണ്ടുപോയിരുന്നു. പക്ഷേ കറൻ്റ്ലി അത് തേർട്ടി പെർസെൻറ്റേജിലേക്ക് രണ്ട് രാജ്യങ്ങൾ പരസ്പരമുള്ള ട്രേഡിൽ തേർട്ടി പെർസെൻറ്റേജ് താരിഫിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് ഒരു ഇടക്കാല ആശ്വാസം എന്നുള്ള നിലയ്ക്കാണ് ഇത് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ യു എസിൻ്റെ ഒരു ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള പോളിസികളാണ് ട്രംപ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ടെക് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് അനൗൺസ്മെൻറ്റുകൾ ജെൻസൺ ഹുവാങ്ങും അതുപോലെ തന്നെ ഇലോൺ മസ്കൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ടായി. ഇലോൺ മസ്കിൻ്റെ ഇത് കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം പറയുന്നതിന് മുൻപായിട്ട് ജെൻസൺ ഹുവാങ് എന്താ പറഞ്ഞതെന്നുള്ളതിലേക്ക് നോക്കാം.
As you know, Saudi Arabia is rich with energy. Transforming the energy through this giant versions of these, these NVIDIA A I supercomputers, which are essentially A I factories.
Jensen Huang ലോകത്തെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചിപ്പ് മാർക്കറ്റും ഇന്ന് കൺട്രോൾ ചെയ്യുന്നത് എൻ വി ഡി ആണ്. ഒരുവിധം എല്ലാ കമ്പനികൾക്കും ഈ കമ്പ്യൂട്ടിംഗ് വേണമെന്നുണ്ടെങ്കിൽ, എ ഐ ഒക്കെ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കമ്പ്യൂട്ടിംഗ് പവർ വേണമെന്നുണ്ടെങ്കിൽ നിലവിൽ അത് എൻ വി ഡി ആണ് കൊടുക്കുന്നത്. അപ്പോൾ സൗദി അറേബ്യയുടെ സ്വന്തം എ ഐ കമ്പനിയായിട്ട് ഹ്യൂമെയിൻ എന്നുള്ള ഒരു കമ്പനിയുടെ ലോഞ്ച് കൂടെ ആ വേദിയിൽ വെച്ച് നടക്കുകയുണ്ടായി. അവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എ ഐ എന്നൊരു ഇൻഡസ്ട്രിയാണല്ലേ, എല്ലാ ഇൻഡസ്ട്രികളെയും പവർ ചെയ്യാൻ കഴിയുന്ന ഒരു മെഗാ ഇൻഡസ്ട്രി ആയിട്ട് എ ഐ വരുന്നുണ്ട്. എ ഐ ഹെൽത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ഏത് ഇൻഡസ്ട്രിയിലാണോ ആ സ്വഭാവത്തിലേക്ക്, അതായത് ഒരു ജനറൽ പർപ്പസ് ടെക്നോളജി ആയിട്ട് എ ഐ ഇന്ന് ഒരുപാട് വികസിക്കുന്നുണ്ട്. ഇപ്പോൾ ഹ്യൂമെയിനിൻ്റെ ഒരു പ്രധാന കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ എ ഐ എന്നുള്ള ആശയമാണ്. അഥവാ റിയൽ വേൾഡിലേക്ക് എ ഐയും അതിൻ്റെ സാധ്യതകളും കൊണ്ടുവരിക. Basically robotics plus A I ആണ് ശരിക്കും ഫിസിക്കൽ വേൾഡിലുള്ള എ ഐ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ലോകത്തിലെ ആദ്യത്തെ റോബോട്ട്, ഫുള്ളി റോബോട്ട് ചെയ്യുന്ന ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഒക്കെ സൗദി അറേബ്യയിൽ ഇപ്പോൾ റീസെൻ്റ്ലി നടക്കുകയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് മുന്നേറ്റങ്ങളിലൂടെ ഭാവിയിൽ സൗദി അറേബ്യ ടെക്നോളജിയിൽ ശരിക്കും ഒരു എനർജി ഇക്കോണമി അഥവാ ഓയിൽ ഇക്കോണമി എന്നുള്ള ഒരു ഇന്നോവേഷൻ ഇക്കോണമിയിലേക്ക്, ഡിജിറ്റൽ എക്കോണമിയിലേക്കുള്ള സൗദിയുടെ ട്രാൻസിഷനിൽ ഹ്യൂമെയിൻ വലിയ പങ്ക് വഹിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അനൗൺസ്മെൻറ്റുകളാണ് ജെൻസൺ ഹുവാങ്. ഈവൻ യു എസിന് ഒരുപാട് എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് എൻ വി ഡിയുടെ മുകളിലുണ്ട്, ചിപ്പുകൾ പല രാജ്യങ്ങളിലേക്കും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ ഒരു റിലാക്സ്ഡ് ആറ്റിറ്റ്യൂഡ് സൗദിയുടെ കാര്യത്തിൽ നിലവിൽ അവർ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു ഒരു ഞാൻ ശ്രദ്ധിച്ചൊരു പ്രധാന കാര്യം പറയട്ടെ, ജെൻസൺ ഹുവാങ് നോർമലി അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇപ്പോൾ ഒരു റോക്ക് സ്റ്റാർ ടൈപ്പ് ഓഫ് ഒരുപാട് പരിപാടികളിൽ പത്ത് നാൽപ്പതിനായിരം ആൾക്കാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹം വളരെ കാഷ്വലായിട്ട് മുൻപ് സ്റ്റീവ് ജോബ്സ് ഒക്കെ വന്നിരുന്ന പോലെ സ്റ്റേജിൽ വന്നിട്ട് വലിയ വലിയ അനൗൺസ്മെൻറ്റുകളൊക്കെ മേക്ക് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ ഈ പരിപാടിയിൽ അദ്ദേഹം ഫുൾ സൂട്ടിലാണ് വന്നത്. നോർമലി ലെതർ ജാക്കറ്റിൽ വരുന്ന മനുഷ്യൻ this means business എന്നുള്ള പോലെ ഫുള്ള് സൂട്ടിലൊക്കെയാണ്. അപ്പോൾ അത് മുൻപത്തെ ഒരു ജെൻസൺ ഹുവാങ്ങെന്ന് മാറിയിട്ട് കംപ്ലീറ്റ്ലി ഒരു പ്രോ ബിസിനസ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ജെൻസൺ ഹുവാങ്ങിനെ പോലെ അദ്ദേഹത്തിൻ്റെ അട്ടയർന്ന് തോന്നി. നോർമലി അദ്ദേഹത്തെ കാണാറുള്ളത് ലെതർ ജാക്കറ്റിലാണ്. അതൊക്കെ ഒരു ഈ ടെക് ഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ചേഞ്ച്ഡ് ആറ്റിറ്റ്യൂഡ് ഒരു പക്ഷേ ജെൻസൺ ഹുവാങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഈ സൗദി അറേബ്യയുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തതായിട്ട് അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലോൺ മസ്കും സൗദി അറേബ്യയും തമ്മിലുള്ള പ്രധാന ബന്ധങ്ങളുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്. ആദ്യത്തെ കാര്യം പറയുന്നത് റോബോ ടാക്സി സർവീസുകളുണ്ടല്ലോ, അഥവാ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ, ഇത് സൗദി അറേബ്യയിലേക്ക് വരാൻ പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. Tesla recently Saudi Arabian market enter ചെയ്തതിനെക്കുറിച്ച് നിങ്ങളൊരു പക്ഷേ വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ടാവും. സൗദി അറേബ്യയ്ക്ക് ഒരു പോളിസി ഉണ്ട്, മുപ്പത് ശതമാനം കാറുകൾ അല്ലെങ്കിൽ വെഹിക്കിളുകൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇലക്ട്രിക് ആയിട്ട് മാറണമെന്ന് അവർക്ക് ഡയറക്റ്റായിട്ട് ഒരു പോളിസി തന്നെയുണ്ട്. അത് പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഓയിൽ എക്സ്പോർട്ടിങ്ങിന് വേണ്ടി അവർക്ക് അവൈലബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ ഇൻറ്റേർണൽ കൺസംഷനെ പരമാവധി കുറയ്ക്കാൻ കഴിയണം. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ടെസ്ലൊക്കെ അവരുടെ മാർക്കറ്റിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് അവർ പറയുന്നത് റോബോ ടാക്സി സർവീസുകൾ സൗദി അറേബ്യയിൽ അധികം വൈകാതെ തന്നെ അവൈലബിൾ ആകുമെന്ന് പറയുന്നുണ്ട്.
Uh, it would be very exciting to have autonomous vehicles here in the kingdom, if, the, if you're amenable.
Indeed. You heard it here from Elon. He's bringing his robo-taxi to the kingdom.
Yeah.
ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സ്റ്റാർലിങ്ക് ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് കാലം മുൻപ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. സ്റ്റാർലിങ്ക് പല രാജ്യങ്ങളിലും നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലും അതിൽ തത്വത്തിൽ അതിന് അംഗീകാരം ലഭിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും മാരിടൈം ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഏവിയേഷൻ ആവശ്യങ്ങൾക്കും സൗദി അറേബ്യയിൽ സ്റ്റാർലിങ്കിന് അനുമതിയായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
The kingdom for approving Starlink for maritime and aviation use. Thank you.
Maritime and aviation. There you go.
So,
The
അഥവാ നമ്മളിനി ഫ്ലൈറ്റിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് വൈഫൈയും മറ്റുമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു പ്രധാന അനൗൺസ്മെൻറ്റ് കണ്ട എന്താണെന്ന് വെച്ചാൽ ബോറിംഗ് കമ്പനി കൂടി സൗദി അറേബ്യയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. ഇലോൺ മസ്കിന് കുറേ കമ്പനികളുണ്ട്. ടെസ്ല ഉണ്ട്, അതുപോലെ തന്നെ സ്പേസ് എക്സ് ഉണ്ട്, ബോറിംഗ് കമ്പനി ഉണ്ട്, ന്യൂറാലിങ്ക് ഉണ്ട്, എക്സ് എ I ഉണ്ട്. ഇതെല്ലാം ബില്യൺ ഡോളർ വലിയ കമ്പനികളാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു കമ്പനിയാണ് ബോറിംഗ് കമ്പനി. പേര് ബോറിംഗ് എന്നാണെന്നുണ്ടെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ കുഴിക്കുന്ന കമ്പനിയാണ്. ഇപ്പോൾ വേം ഹോളുകൾ ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് സിറ്റിയുടെ ഒരു ഭാഗത്ത് നിന്ന് നമ്മളൊരു കുഴിയിലൂടെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് എന്നിട്ട് അണ്ടർ ഗ്രൗണ്ടിലൂടെ മറ്റേ ഭാഗത്ത് പോയിട്ട് പൊങ്ങുന്ന പരിപാടിയുണ്ട്. അദ്ദേഹം അത് ലാസ് വേഗാസിലൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ടെക്നോളജിയാണ്. ദുബായിൽ അത് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി അത് റിയാദിൽ, റിയാദാണ് എനിക്ക് തോന്നുന്നു സൗദിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കേറിയ ട്രാഫിക് ബ്ലോക്കുകളുള്ള ഒരു സിറ്റി എന്നൊക്കെ പറയുന്നത്. റിയാദിൽ മെട്രോ മറ്റു കാര്യങ്ങളൊക്കെ വന്നാൽ പോലും ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സിറ്റി, ഒരു പക്ഷേ ജി സി സി രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും തിരക്കുള്ള സിറ്റി എന്ന് പറയുന്നത് റിയാദായിരിക്കും. അപ്പോൾ ഈ റിയാദിൽ ഇങ്ങനത്തെ ഒരു പോസിബിലിറ്റി, അവിടെ ഈ ബോറിംഗ് കമ്പനി അവരുടെ ടണലുകൾ നിർമ്മിക്കാനുള്ള ഒരു പോസിബിലിറ്റിയെക്കുറിച്ച് ഇലോൺ മസ്ക് പറയുകയുണ്ടായി.
uh, something that may be worth considering is tunnels. Uh, I have, I, <laughs> I have this company called The Boring Company.
Tunnels, the Boring Company.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇഷ്ടമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശയത്തെക്കുറിച്ച് മുൻപ് നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്. എ ഐയും മറ്റൊക്കെ വന്നിട്ട് ഈ ടെക്നോളജികൾ കാരണം ജോബ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ആൾക്കാർക്കൊരു വരുമാന നഷ്ടം ഉണ്ടാവുമല്ലോ. ഈ വരുമാന നഷ്ടത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ഒരു ഗവൺമെൻറ് ഒരു മിനിമം വേതനം കൊടുക്കുക എന്നുള്ള ഒരു പരിപാടി, സോ that ഈ ആൾക്കാർക്ക് അവരുടെ ബേസിക് നീഡ്സിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ. അതിനാണ് യൂണിവേഴ്സൽ ബേസിക് ഇൻകം, അടിസ്ഥാന വേതനം എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. പക്ഷേ ഇലോൺ മസ്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ടെക്കിനെ നമ്മൾ പ്രോപ്പറായിട്ട് ലെവറേജ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസീവായിട്ടുള്ള പ്രോഗ്രസ് വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒപ്റ്റിമസ് എന്നുള്ള റോബോട്ടുകളുണ്ട്. ഇപ്പോൾ ടെസ്ല ശരിക്കും ഒരു റോബോട്ടിക് കമ്പനിയാണ്. കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ചക്രത്തിലോടുന്ന റോബോട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം മുൻപ് പറഞ്ഞതായിട്ട് ഞാൻ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ ബൈപ്പെഡൽ റോബോട്ടുകൾ അല്ലെങ്കിൽ ഒപ്റ്റിമസ് പോലത്തെ മനുഷ്യരൂപമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഭാവിയിൽ ഒരുപാടെണ്ണം വരും. ഇതുവഴി ഒരു ഹ്യൂജ് എക്കണോമിക് ആക്ടിവിറ്റി ലോകത്തുണ്ടാകും. ഇതുവഴി പ്രൊഡക്ടിവിറ്റി നമുക്കൊരു പത്തിരട്ടിയെങ്കിലും, നിലവിലൊരു രാജ്യത്തിൻ്റെ പ്രൊഡക്ടിവിറ്റിയുടെ പത്തിരട്ടിയെങ്കിലും ഇതുവഴി കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഗുഡ്സും സർവീസസൊക്കെ നമുക്ക് ഒരുപാട് ചീപ്പറാക്കാൻ പറ്റും. അങ്ങനെ ആക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം അല്ല, പകരം യൂണിവേഴ്സൽ ഹൈ ഇൻകം എന്നുള്ള ഒരു ആശയം. ഈ ആശയം സിമ്പിളാണ്. അതായത് എല്ലാവർക്കും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എൻജോയ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലൊരുങ്ങും. അത്രമാത്രം പ്രൊഡക്റ്റുകളും സർവീസുകളുടെയും പ്രൈസ് ചീപ്പറാകും. അതിന് ഈ ടെക്നോളജിക്കൽ അബണ്ടൻസ്, ടെക്നോളജി ബേസിക്കലി ഒരു അബണ്ടൻസ് ക്രിയേറ്റ് ചെയ്യും. എല്ലാവർക്കും എല്ലാം സാധ്യമാവുന്ന ഒരു കാലം എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കൈൻഡ് ഓഫ് അബണ്ടൻസ് ടെക്നോളജി കുറേയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും വൈദ്യുതി ലഭിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഒരു മണിക്കൂർ ആർട്ടിഫിഷ്യൽ ലൈറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എട്ട് ദിവസമൊക്കെ ജോലി ചെയ്യണം എന്നുള്ള റിക്വയർമെൻ്റ് ഒക്കെ ഒരു ഇരുന്നൂറ് മുന്നൂറ് കൊല്ലം മുൻപുണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരും ടേക്ക് it for granted ആയിട്ട് എടുക്കുന്ന ആർട്ടിഫിഷ്യൽ ലൈറ്റാണ്, ആർട്ടിഫിഷ്യൽ കൂളിംഗ് ആണ്, അല്ലെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ വഴി കിട്ടുന്ന എൻ്റർടൈൻമെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ, അതുവഴി തന്നെ കിട്ടുന്ന എഡ്യൂക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ചോയ്സ് ആണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ടെക്നോളജി വഴി നമുക്ക് എന്താ പറയുക ആൾമോസ്റ്റ് നിയർ സീറോ കോസ്റ്റിന് കിട്ടി തുടങ്ങിയിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ലൈവ്ലിഹുഡിന് വേണ്ടുന്ന ഭക്ഷണം, പാർപ്പിടം, അല്ലെങ്കിൽ മറ്റുള്ള ഫെസിലിറ്റികളൊക്കെ ടെക്നോളജിക്ക് അവൈലബിൾ ആക്കാൻ കഴിയും. അതിന് റോബോട്ടിക്സ് പ്ലസ് എ ഐൻ്റെ മേലെ നമ്മൾ ഇനിയും ഇനിയും എന്താ പറയുക ഡിഗിങ് ഡീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ടെക്നോളജി ഇനിയും ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഉട്ടോപ്യ, ലൈക്ക് ഒരു ഡിസ്റ്റോപ്പിയൻ വേൾഡ് വ്യൂ ഉണ്ട്. അഥവാ ടെക്നോളജി കാരണം എല്ലാം മോശം സംഭവിക്കും, ടെർമിനേറ്ററിലൊക്കെ പോലെ മനുഷ്യനെ കൊല്ലാൻ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതല്ലാത്ത വളരെ പോസിറ്റീവ് ഒപ്റ്റിമിസ്റ്റിക് സിനാരിയോയിൽ മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളും ടെക്നോളജി വഴി നേടിയെടുക്കാനും അതുവഴി എല്ലാവർക്കും വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ. അതിൻ്റെ അർത്ഥം എല്ലാവരും മുതലാളിയാകും എന്നുള്ളതല്ല, പക്ഷേ ഒരു ഏറ്റവും അടിസ്ഥാന വർഗ്ഗക്കാരന് പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള ഒരു മാറ്റം ടെക്നോളജി വഴി സാധ്യമാകും എന്നുള്ള ഒരു പോയിന്റ്, യൂണിവേഴ്സൽ ഹൈ ഇൻകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് കൂടി അദ്ദേഹം പറഞ്ഞത് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി.
Sometimes in A I they talk about universal basic income. I think it's actually gonna be universal high income.
Um, where anyone can have any goods or services that they want.
ഇനി ഇതിന്നൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, അതാണ് ഇതിൻ്റെ ഒരു വീഡിയോയുടെ സമ്മറിയിൽ എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഗൾഫ് രാജ്യങ്ങൾ പ്രോ ടെക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ട്. അവിടെ നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ബിസിനസ് മോഡലുകൾക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുറച്ചും കൂടി ടെക് ലെവലിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ, ക്രിയേറ്റീവായിട്ടുള്ള പുതിയ മേഖലകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് വലിയ ഇക്കണോമിക് ഡിവിഡൻറ്റുകളുണ്ട്. ആ ഒരു കാര്യം പ്രത്യേകം പറയാൻ പറ്റും. ട്രംപും പിന്നെ ആ സ്പീച്ചിൽ വന്നിട്ടുള്ള ഒരുപാട് അമേരിക്കൻ സിഇഒമാരൊക്കെ കോമൺ ആയിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വുമൻ എംപവർമെൻറ്റിനെ കുറിച്ചാണ്. സൗദി അറേബ്യയിൽ ബിസിനസ്സിലും ടെക്കിലൊക്കെയുള്ള സ്ത്രീ പ്രാതിനിധ്യം ഒരു പക്ഷേ ലോകത്ത് മറ്റെവിടെയും അവർ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ അവർ നടത്തുന്നതായിട്ട് കണ്ടു. പൊതുവിൽ സ്ത്രീ സ്വാതന്ത്ര്യം കുറവാണ് എന്ന് പറയുന്ന സൗദി അറേബ്യയിൽ നമ്മൾ നേരെ വിപരീതമായിട്ടുള്ള ഒരു അക്നോളജ്മെൻറ്റ് ഇവരുടെ ഭാഗത്തുനിന്ന് കണ്ടു എന്നുള്ളത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യുകയുണ്ടായി. ഈ ഒരു കാര്യം കൂടിയാണ് ഇവരുടെ ഈ യാത്രയിൽ നമുക്ക് പ്രധാനമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. പറഞ്ഞു വന്നത് ഗൾഫ് രാജ്യങ്ങളൊക്കെ എ ഐ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചും ഗ്ലോബൽ ടാലൻറ്റിനെ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ചും എ ഐ പോലെയുള്ള സാങ്കേതിക വിദ്യകൾ മുഖ്യമാകുന്ന ഒരു ഫ്യൂച്ചറിനൊക്കെ വേണ്ടിയിട്ടുള്ള തയ്യാറെടുക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ലോ സ്കിൽഡ് അല്ല, കുറച്ചും കൂടി ഹൈ സ്കിൽഡ് ആളുകൾക്ക് അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഇൻസെൻറ്റീവ് ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പക്ഷേ ടെക്നോളജി റിലേറ്റഡ് കരിയറുകളിൽ ഒരു ബെറ്റർ പേയിങ് കരിയറുകൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് ഇനിയുള്ള കാലങ്ങളിൽ ജി സി സിയിലായിരിക്കും. യൂറോപ്പൊക്കെ ശരിക്കും ടെക്നോളജിയുടെ കാര്യത്തിൽ ഒരു ടെക് മ്യൂസിയമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. മ്യൂസിയം എന്ന് പറയുമ്പോൾ പഴയ പുരാവസ്തു സാധനങ്ങൾ വെച്ചിട്ടുള്ള സ്ഥലങ്ങളെയാണല്ലോ മ്യൂസിയം എന്ന് പറയുക. ഏറ്റവും വലിയ ഇന്നോവേഷൻസ് നടക്കുന്ന ഇപ്പോഴും യു എസിൽ തന്നെയാണ്. പക്ഷേ യു എസും ജി സി സി രാജ്യങ്ങളും ഒരുമിച്ചിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ യു എസിലേക്ക് കൊടുക്കുന്നു, യു എസ് അവരുടെ ടെക്നോളജി ഇങ്ങോട്ട് കൊടുക്കുന്നു. ഇങ്ങനെ വളരെ ദൃഢമായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ റിലേഷൻ കൂടിയാണ് ശരിക്കും ട്രംപിൻ്റെയും ട്രംപിൻ്റെ അലൈസ് ആയിട്ടുള്ള ഒരുപാട് ഗ്ലോബൽ സിഇഒമാരുടെയൊക്കെ വരവ് സൗദി അറേബ്യയിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.